ഞാൻ ഇരയ്ക്കൊപ്പം തന്നെയാണ് എപ്പോഴും. ഞാൻ എപ്പോഴും അതിജീവിതയ്ക്കൊപ്പമാണ്. എല്ലാ കേസുകളിലും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ കേസുകൾ എന്തുണ്ടായാലും ഞാൻ വിക്ടിംസിനെ support ചെയ്ത് നിൽക്കുന്ന ഒരു I P എസ് ഓഫീസറാണ്.
ടി വി നോക്ക്, T V N N പന്ത്രണ്ടിൽ ലൈവ് വരുന്നുണ്ട്.
ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ, ഒരു അമ്മ എന്നുള്ള നിലയിൽ, ഒരു ഇപ്പോ ഒരു എന്താണ് ഒരു മകൾ എന്നുള്ള നിലയിലെല്ലാം എനിക്കിത് നല്ലപോലെ മനസ്സിലാവും.
ടി വി എൻ T V N പന്ത്രണ്ടില് മാഡത്തിന്റെ ബൈറ്റ് വരുന്നുണ്ട്.
അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇരയ്ക്കൊപ്പമാണ് എന്നുള്ളത് ഒന്ന് വ്യക്തത വരുത്താൻ വേണ്ടിയിട്ട് അത് തിരുത്തിയിട്ടുണ്ട്. ഇതിനു മുമ്പും ഞാൻ ഫേസ്ബുക്കും യൂട്യൂബും പോസ്റ്റ് ഇട്ടതിനകത്ത് എപ്പോഴും ഞാൻ സ്ത്രീകൾക്കൊപ്പമാണ്.
എൻ പന്ത്രണ്ട് എൻ പന്ത്രണ്ട് എൻ പന്ത്രണ്ട്
ഇതിലെന്തുകൊണ്ട് ഇത്ര വൈകി എന്നതിന്റെ ഒരു ദേഷ്യം മാത്രം. പോലീസിന് സുവമോട്ടോ കേസ് എടുക്കായിരുന്നു, അവരെടുത്തില്ല. പരാതി ഉയർന്നിട്ട് ഇപ്പൊ ഇത്രയും നാളായി, എന്നിട്ടും അതൊന്നും നടപടിയായില്ല എന്നൊക്കെയുള്ള ഒരു ദേഷ്യം കൊണ്ടും ആ ഒരു പെട്ടെന്നുള്ള ഇമോഷൻ കൊണ്ടും ഇട്ടതാണ്.
എൻ പന്ത്രണ്ട്.
ഇങ്ങനെ ഒരു ഒരു ഇരയ്ക്കൊപ്പം എന്നുള്ള എഴുതാതെ പോയി എന്നുള്ള ഇങ്ങനെ ഒരു ഇത് വന്നപ്പോ ഞാനത് തിരുത്തിയായിരുന്നു.
പക്ഷെ താങ്കൾ അതിന്റെ ഒരു ഇതിന്റെ ടൈമിംഗ്, അതായത് ഈ ഇര ഈ പരാതി കൊടുക്കാൻ ഇത്ര വൈകി, അത് മാത്രമല്ല മുഖ്യമന്ത്രിക്ക് എന്തിനു കൊടുത്തു, ഈ രണ്ട് കാര്യങ്ങൾ താങ്കൾക്ക് താങ്കളുടെ ആ നിലപാടൊക്കെ ഉറച്ചിരിക്കുകയാണ്. ഈ ടൈമിംഗ് ഒരു പ്രശ്നമാണോ താങ്കൾ?
അല്ല, ഒരു ഒന്നും കൂടെ ഒന്ന് തിരുത്തിയ ഫേസ്ബുക്ക് നോക്കൂ, ഞാൻ അത് മാറ്റിയിട്ടില്ല. അതായത് ഈ ഒരു സമയത്ത് ഇങ്ങനൊരു കേസ് എടുത്തു കഴിഞ്ഞ ഒരു ശബരിമലയുടെ ഇഷ്യൂവിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണോ എന്നുള്ളത് ഇപ്പോഴും എന്റെ ഒരു സംശയമാണ്, നിലനിൽക്കുന്നുണ്ട്.
മാഡം, അത്
അത് വൈകിയതിന്റെ ഒരു പ്രതിഷേധം. ഇത്രയും വൈകാൻ പാടില്ലായിരുന്നു. സമയം എന്ന് പറയുന്ന പ്രധാനമാണ്. ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ള സമയമില്ല.
ഈ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നതിൽ കൊടുത്തതിൽ എന്ത് തെറ്റാണ് കാണുന്നത്?
വേണ്ട ആവശ്യമില്ല. കാരണം ഇത് സുവമോട്ടോ ആയിട്ട് എടുക്കാവുന്ന കേസാണ്. ഒരു പരാതി ഒരു പെൺകുട്ടി എവിടെയെങ്കിലും ഉന്നയിച്ചോ അതിനെപ്പറ്റി അറിയുകയോ ചെയ്തു കഴിഞ്ഞാൽ അപ്പൊ കേസ് എടുക്കാം. അത് പോലീസ് എന്തുകൊണ്ട് ചെയ്തില്ല? എന്തിനാണ് ഇത്രയും ലേറ്റായിട്ട് മുഖ്യമന്ത്രിക്ക് കൊടുത്താലേ ഞങ്ങൾ കേസെടുക്കുകയുള്ളൂ എന്നുള്ളൊരു നിലപാട് പോലീസ് എടുത്തതിന്റെ എതിരെയാണ് ഞാൻ പറഞ്ഞത്.
അതായത് ഇതിപ്പോ ഒരു പൊളിറ്റിക്കൽ മോട്ടീവായിട്ട് ഈ കേസ് പരാതി കൊടുത്തു എന്ന് കരുതുന്നുണ്ടോ? കാരണം സി എമ്മിന് നേരത്തെ നേരിട്ട് കൊടുത്തുകൊണ്ട്.
ഈ ഒരു സമയം നമ്മുടെ ഇലക്ഷന്റെ സമയമാണല്ലോ, തിരഞ്ഞെടുപ്പിന്റെ സമയം. അപ്പൊ നാടിന്റെ വികസനം മുൻനിർത്തി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ഈ ഒരു പ്രചരണ വേളയിൽ നാട് വികസിക്കണം, നല്ലതാണ്, എല്ലാം നല്ലതാവണം എന്നുള്ളൊരു ചിന്തയിൽ വരുമ്പോൾ ഇങ്ങനെ ഒരു ഒരു ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ ഉള്ള ഒരു മനസ്സിലൊരു ചെറിയ രോഷം ഉയർന്നു വരുന്നില്ലേ? അപ്പൊ അത്
ഈ വിക്ടിം പരാതി കൊടുക്കാൻ വൈകിയതിൽ താങ്കൾ എന്തെങ്കിലും ഒരു ഇത് കാണുന്നു, ഒരു ഇഷ്യൂ കാണുന്നുണ്ടോ?
അതായത്
ഇല്ല, വൈകിയെന്നല്ല, വിക്ടിമിന്റെ പരാതിയെ ആവശ്യമുണ്ടായിരുന്നില്ല. അത് നേരത്തെ തന്നെ പോയി പോലീസ് കേസെടുത്ത് വാങ്ങേണ്ടതായിരുന്നു. സ്റ്റേറ്റ്മെന്റ്, എഫ് ഐ സ്റ്റേറ്റ്മെന്റ് എടുത്ത് ഒരു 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 വിക്ടിം ഒരു ചൂഷണം ചെയ്യപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. അപ്പൊ അതിന്റെ ഒരു പരാതി പുറത്തു വരുന്ന ആ സമയം തന്നെ പോലീസ് കേസെടുത്ത് എഫ് I R ഇട്ട്
പക്ഷെ പക്ഷെ ആ പെൺകുട്ടി എഫ് I statement കൊടുക്കാൻ തയ്യാറായത് കൊണ്ടല്ലേ ഇത്ര നീണ്ടുപോയത്?
അത് തയ്യാറാവുമായിരുന്നു. ഒരു പോലീസ് സുവമോട്ടോ ഒരു കേസ് എടുത്തിരുന്നെങ്കിൽ, പോലീസ് വനിതാ പോലീസ് പോയി അപ്രോച്ച് ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അപ്പൊ കേസ് എടുക്കുമായിരുന്നു. ഇത്രയും നാൾ കാത്തിരിക്കേണ്ടി വരില്ലായിരുന്നു. ഇത് ഈ കാത്തിരിക്കുന്നത് എന്തോ ഒരു നമ്മുടെ പ്രതിക്ക് എന്തോ സഹായം ചെയ്തു കൊടുക്കുന്ന പോലെയാണ് തോന്നിയത്. അയാൾ ഓടി ഒളിക്കാനും ഫോൺ ഓഫ് ചെയ്തിട്ട് പോകാനും മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിക്കാനും സഹായം കൊടുക്കുന്ന പോലെയുള്ള ഒരു നടപടിയായിട്ട് തോന്നി. അതുകൊണ്ടാണ് അതിൽ പ്രതിഷേധിച്ചത്.
ഈ പരാതിക്കാരി പല പരാതിക്കാരിയെ പോലീസ് പലവട്ടം സമീപിച്ചിട്ട് അവർ തയ്യാറായിരുന്നില്ല. ഇപ്പോൾ അവർ തയ്യാറായത് ഇരയ്ക്കൊപ്പമാണെന്ന് മാഡം പറയുമ്പോഴും ഇപ്പോൾ അവർ തയ്യാറായത് എന്തെങ്കിലും ഒരു പൊളിറ്റിക്കൽ സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ടാണ് എന്ന് കരുതുന്നുണ്ടോ?
ഇല്ല, അത് തയ്യാറായല്ലോ എന്നതിലൊരു സമാധാനമേ ഉള്ളൂ.
ഇപ്പോഴെങ്കിലും ആ കുട്ടി തയ്യാറായിട്ട് മുന്നോട്ട് വന്നല്ലോ, ഇനിയെങ്കിലും നീതിയും ന്യായവും നടപ്പാവട്ടെ.
ഇപ്പോഴും ഈ കേസ് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ചിലർ ഉപയോഗിക്കുന്നു തോന്നുന്നുണ്ടോ മാം?
അതെനിക്കറിയില്ല. ഞാനപ്പോ എന്റെ അപ്പോ തോന്നിയ ഒരു ഇമോഷന്റെ പുറത്ത് അത് എഴുതിയതാണ്. ഇനിയിപ്പോ നമുക്ക് ഭാവി കാണാം, എന്താണ് നടക്കാൻ പോകുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം.
ഒറ്റ കാര്യം കൂടി, ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള വലിയ തോതിൽ ചർച്ച ചെയ്യുന്ന അവസരത്തിലാണ് ഈ അതിന്റെ ഏറ്റവും പീക്കിൽ നിൽക്കുന്ന അവസരത്തിലാണ് ഈ വിഷയം വരുന്നത്, ഈ പരാതിക്കാരുടെ പരാതി വരുന്നത്. ഈ അത് മറക്കാനല്ല, ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വമ്പന്മാരിലേക്ക് പോകാതിരിക്കാനുള്ള ഒരു നീക്കം എന്തുകൊണ്ട് മാഡം സംശയിക്കുന്നു?
അത് ഞാൻ മാത്രമല്ല, എനിക്ക് തോന്നുന്നു പലരും ആ ഒരു സംശയം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ശബരിമലയുടെ അന്വേഷണം നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപാട് പേരെ അറസ്റ്റ് ചെയ്തു. ഇനിയിപ്പോ അറസ്റ്റ് മുഖ്യനിലേക്ക് നീങ്ങിയേക്കാം എന്നൊക്കെയുള്ള ഒരു സാഹചര്യം നിലവിൽ നിൽക്കുമ്പോൾ ഇനിയിപ്പം പത്രമാധ്യമക്കാർ അതൊക്കെ ചർച്ച ചെയ്യുവോ, ഇനിയിപ്പോ ഇതിന്റെ പുറകെ ആയി പോവില്ലേ എന്നൊക്കെയുള്ള ഒരു ആശങ്ക ജനങ്ങളെ പോലെ തന്നെ എനിക്കും തോന്നി.
ഈ ഈ പരാതി വന്ന ഘട്ടത്തിൽ, ഇപ്പോൾ ഈ പരാതി വന്ന ഘട്ടത്തിൽ കോൺഗ്രസ് ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം ഇതാണ്, സ്വർണ്ണക്കൊള്ള മറയ്ക്കാൻ വേണ്ടി കൊണ്ടുവന്ന പരാതിയാണിതെന്നുള്ളതാണ്.
അങ്ങനെയല്ല, അത് കോൺഗ്രസ് എന്നല്ല, ഒരു സാധാരണ ഒരു സിറ്റിസൺ, ഒരു പൗര അല്ലെങ്കിൽ ഒരു വനിത എന്നുള്ള നിലയിൽ നമുക്കും അങ്ങനെ ഇപ്പൊ ശബരിമല കൊള്ളാന്ന് പറയുന്നത് സമൂഹത്തെ മനസാക്ഷിയാകെ ഞെട്ടിപ്പിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതിന്റെ അന്വേഷണം നല്ലപോലെ നടക്കണം. ഈ ഒരു സംഭവത്തിന്റെ പുറകെ പോയി കഴിഞ്ഞാൽ അതിന്റെ ഒരു ഭാവി അന്വേഷണം എന്തെങ്കിലും തടസ്സപ്പെടുവോ എന്നുള്ള ഒരു ആശങ്ക മാത്രമാണ് പങ്കുവച്ചത്.
അതായത് ഇരയ്ക്കൊപ്പമാണ് എന്നുള്ള കാര്യത്തിൽ ക്ലാരിറ്റി വരുത്തുന്നതിനൊപ്പം നേരത്തെ പറഞ്ഞ പോസ്റ്റിൽ പറഞ്ഞ എല്ലാ കാര്യത്തിലും ഉറച്ചു നിൽക്കുന്നു.
ഒന്ന് പോസ്റ്റ് ഒന്നും കൂടെ ഒന്ന് വായിച്ചു നോക്കൂ.
അതെ, ഓക്കെ.
ഞാനത് തിരുത്തി എഴുതിയപ്പോ ഇരയ്ക്കൊപ്പം എന്നുള്ളത് ഞാൻ ആവർത്തിക്കാൻ വിട്ടുപോയി. ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അത് ഈ ഒരു പോസ്റ്റിനകത്ത് വീണ്ടും പറയണ്ട എന്ന് വിചാരിച്ച് പെട്ടെന്ന് എഴുതിയത് കൊണ്ട് വന്നു പോയതാണ്. അതുകൊണ്ട് അത് ഞാനിപ്പോ വീണ്ടും ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നു. ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ അതുപോലെ തന്നെ നിൽക്കുന്നു.